മോദി വികസിത ഭാരതം സൃഷ്ടിക്കുമ്പോൾ നമുക്കൊരു വികസിത കേരളം സൃഷ്ടിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എല്ലാവർക്കും വേണ്ടി വികസിത കേരളം പാർട്ടിക്ക് ഒരു മുദ്രാവാക്യമായിട്ടല്ല അത് നമ്മുടെ ദൗത്യവും ലക്ഷ്യവുമാണെന്ന് അദ്ദേഹം വണ്ടൂരിൽ പറഞ്ഞു നെടുവത്ത് മൂച്ചിക്കൽ എസ് എൻ എം ഓഡിറ്റോറിയത്തിൽ നടന്ന ബി ജെ പി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം ി വികസിത ഭാരത്തെ സൃഷ്ടിക്കുമ്പോൾ നമുക്കൊരു വികസിത കേരളം സൃഷ്ടിക്കണം എന്തുകൊണ്ട് ഇതുവരെ അത് നടക്കാൻ പറ്റുന്നില്ല ചെയ്യാൻ പറ്റുന്നില്ല അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ആ വീഡിയോയില് അതിന്റെ അവസാനം ആകത്തില്ല അതാണല്ലോ പ്രശ്നം ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ നാട് ഇങ്ങനെ പിന്നോട്ട് പോകുന്നു അപ്പോ എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം പാർട്ടിക്കൊരു മുദ്രാവാക്യമായിട്ട് മാത്രമല്ല ഇത് നമ്മുടെ ദൗത്യം ലക്ഷ്യമാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു അങ്ങനെയാണ് നമ്മൾ എല്ലാവരും കാണുന്നത് അപ്പൊ ഈ വികസിത കേരളം അതിനെക്കുറിച്ച് ഞാൻ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ മുമ്പോട്ട് വെക്കുന്നു പറ വികസനം ഇത് കോൺഗ്രസ് പാർട്ടിയും അറുപത്തഞ്ചു കൊല്ലം ഗരീബിയാട്ടാവോ ഇതുവോ മറ്റേത് അട്ടാവോ എന്ന് പറഞ്ഞ് നടത്തുന്ന പാർട്ടിയാണ് അവരും പറഞ്ഞിട്ടുണ്ട് എൽ ഡി എഫും പറഞ്ഞിട്ടുണ്ട് പക്ഷേ ബി ജെ പി വികസനം വികസനത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ വികസനം എന്താണ് എന്തിനു വേണ്ടിയാണ് വികസനം അതിന്റെ ഒരു ഉത്തരമാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട് ബി ജെ പി എൻ ഡി എൻ ഡി എന്റെ കാഴ്ചപ്പാട് ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊരു വികസനം വ്യവസായങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം യുവാക്കളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനൊരു വികസനം ആക്കുന്നൊരു വികസനം നിക്ഷേപം തൊഴിൽ അവസരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വികസനം എല്ലാവർക്കും അവസരങ്ങൾ കിട്ടുന്ന ഒരു വികസനം നാടിന്റെ സാധ്യത നമ്മുടെ കേരള നാടിന്റെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു വികസനം അങ്ങനെയാണ് ഞങ്ങൾ കാണുന്ന ഒരു വികസനം പഹൽഗാമിൽ കൊല്ലപ്പെട്ടവർക്ക് അനുശോചനം അറിയിച്ചാണ് കൺവെൻഷൻ ആരംഭിച്ചത് മാറ്റം വരണമെന്ന് ജനങ്ങൾ പറയുന്നു മാറ്റം വരണമെങ്കിൽ ബി അധികാരത്തിൽ വരണം അധികാരത്തിൽ എന്നതാണ് തന്റെ ദൗക്യമെന്നും അത് പൂർത്തീകരിക്കാതെ ഇത് ബിജെപിന്റെ ഒരു ലക്ഷ്യമാണെന്ന് പറയാൻ ഒരു അവസരമായിട്ടാണ് ഞാൻ കാണുന്നത് ഇത് അങ്ങനെയാണ് എല്ലാവരും കാണുന്നത് വികസിത കേരളം ഞാൻ ഈ ചുമതല എടുത്ത ആ ദിവസം സംസ്ഥാന കൗൺസിൽ അംഗത്തിന് മുമ്പിൽ അന്ന് പറഞ്ഞു ജനങ്ങൾക്ക് മാറ്റം വേണം എന്ന് അവർ പറയുന്നു മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ ബി ജെ പി ഒരു കഴിവ് താല്പര്യം ഞങ്ങൾ പറയുന്നു പക്ഷേ ഈ മാറ്റം കൊണ്ടുവരണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണം എന്നിട്ട് അന്ന് ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ പറയുന്നു ബി ജെ പിക്ക് ബി ജെ പിന്റെ അധികാരത്തിൽ കൊണ്ടുവരാനാണ് എന്റെ ഒരു ദൗത്യം എന്റെ ഒരു ലക്ഷ്യം എന്റെ ഒരു മിഷൻ അത് ചെയ്യുന്നവരെ അത് പൂർത്തീകരിക്കുന്നവരെ ഞാൻ ഇവിടുന്ന് പോവില്ല ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിനാഥ് അധ്യക്ഷത വഹിച്ചു തുടർന്ന് ഭാവി പരിപാടികൾ എന്ന വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ക്ലാസ് എടുത്തു അഡ്വക്കേറ്റ് ശ്രീപ്രകാശ് ഷിനോജ് പണിക്കർ ബിജു സാമുവൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വണ്ടൂർ ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് സിറ്റി പാർക്ക് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ വാഹന ഉടമകൾക്ക് ഒരു സന്തോഷ വാർത്ത എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാ പുതിയ കമ്പനി ടയറുകളും ഇഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്